പതിമൂന്ന് വയസ്സുകാരിയെ കാണാനില്ല എന്ന വാർത്ത വരുന്നുണ്ട്. അവിടെ അതിഥി തൊഴിലാളിയായ അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകൾ തസ്മിത് തംസീനെയാണ് ഇന്ന് രാവിലെ മുതൽ കാണാതിരിക്കുന്നത്. പോലീസിന്റെ ഊർജിത തെരച്ചിൽ നടക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡോഗ് സ്ക്വാഡിനെ കൂടി സ്ഥലത്തെത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഖിൽ, ഈ ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന, അതിലെന്തെങ്കിലും പുതിയ ലീഡ്സ് ഉണ്ടോ?
ഗോകുൽ, അതിനുവേണ്ടിയുള്ള പരമാവധി ശ്രമം പോലീസിന്റെ ഭാഗത്തും ഡോഗ് സ്ക്വാഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അതിപ്പോൾ നടന്നു വരികയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വീട്, ഈ വാടക വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ കുടുംബത്തെ അറിയാമായിരുന്നു?
ഇല്ല, ഇവിടെ വന്നേ പിന്നീട് അറിയുന്നുണ്ട്. അതിനു മുമ്പ് അറിയത്തില്ല. അവരാ
ഏതെങ്കിലും തരത്തിൽ ഈ ഈ കുട്ടികൾ എങ്ങനെയായിരുന്നു? കുട്ടിയും അമ്മയായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
വലിയ കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ടാവും. അവരുടെ ഭാഷ നമുക്ക് അറിയാത്തതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല.
എപ്പോഴാ ഇന്ന് ഈ സംഭവം ഉണ്ടായത്? എപ്പോഴാണ് അറിയുന്നത്?
സംഭവം രാവിലെ അവരെല്ലാം ഒരുമിച്ചിരുന്ന് കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ സംസാരിച്ചിരുന്നിട്ട് അവർ പണിക്ക് പോയി. പിന്നെ പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങ് വീട്ടിൽ കയറി അങ്ങ് പോയി. അപ്പം ബാക്കിയൊന്നും ശ്രദ്ധിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവർ എപ്പോഴും ഉള്ളത് കൊണ്ട് ചീത്തയാണോ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. നമ്മളെ അങ്ങനെ പറയാറുണ്ട്, ശരിക്കറിയില്ല.
ഈ അമ്മ ശകാരിച്ചത് കൊണ്ടാണ് പോയതെന്നാണ് നമ്മളോടിപ്പോൾ നിലവിൽ അവർ പറയുന്ന കാര്യം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവിടെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് നിങ്ങൾ തൊട്ടടുത്ത് താമസിക്കൊണ്ട് ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഓവറായിട്ടില്ല, എല്ലാം വിളിയും ബഹളവും കേട്ടായിരുന്നു. ഉം, അത് പിള്ളേർ തങ്ങളിലാണെന്നുള്ളതാണ് ധരിച്ചത്. പക്ഷെ അമ്മ വന്ന കാര്യം ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ
ഇവരെപ്പോഴാണ് ഇവിടെ എത്തുന്നത്? ഇവിടെ ഇവര് അല്ല, അതായത് ഇവര് എത്ര നാൾ മുമ്പാണ് ഇവിടെ താമസിക്കാനായിട്ട് വരുന്നത്?
അവരോ ഒരു മാസമേ ആവുള്ളൂ. ഇപ്പോൾ വന്നിട്ട് ഒരു മാസമേ ആവുള്ളൂ. മൂന്ന് പിള്ളേരും ഉണ്ടായിരുന്നു വന്നപ്പോഴത്തേന്. പിന്നെ അതിലെ മൂത്ത കുഞ്ഞാണിത്. പക്ഷേ ഇങ്ങനെ പോകുന്നൊന്നും അറിയത്തില്ല ഇത്.
ശരി, ഇത്തരത്തിലാണ് ഈ തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്കുൾപ്പെടെ പറയാനുള്ളത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുട്ടികളുടെ ഉൾപ്പെടെയുള്ള ശരി ശരി അപ്പൊ ഇത്തരത്തിലാണ് ആളുകൾ.
പതിമൂന്ന് വയസ്സുകാരിയായ കുട്ടിയാണ് കാണാതായിരിക്കുന്നത്. സമീപവാസികളായ ആളുകളാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും ആ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട്, തുടരുന്നു. അഖിൽ, പറയൂ.
ഗോകുൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള ആളുകളുടെ ഒരു പരിശോധന ഇവിടെ നടക്കുന്നുണ്ട്. ഈ കുറച്ച് അല്പസമയം മുമ്പ് ഈ ഈ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ പറഞ്ഞത് പ്രകാരം ഇത്തരത്തിൽ ഒരു മാസം ആയിട്ടില്ല, അവരിവിടെ വന്ന് വന്നിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. ഈ കുട്ടികളുടെ ചില ബഹളങ്ങളൊക്കെ ഇവിടെ കേക്ക് ഉണ്ടായിരുന്നു. ഈ അമ്മ ശകാരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രശ്നമാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ കുട്ടി ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും അവർക്കും വ്യക്തതയില്ല. ഇന്ന് ഈ സംഭവം അറിഞ്ഞ് പോലീസ് ഉൾപ്പെടെ അന്വേഷണവുമായി എത്തുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അവരും ഈ കാര്യം മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് മണിക്കും ഇവിടെ കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ മാതാപിതാക്കൾ പറയുന്നത്. ഒരു മണി കഴിഞ്ഞ് അവർ അവർ ജോലി സ്ഥലത്ത് നിന്ന് ഇവിടെ എത്തി കുട്ടിയെ നോക്കുമ്പോഴാണ് കുട്ടിയെ കാണാനില്ല എന്നുള്ള കാര്യം എന്നുള്ളതാണ് നിലവിൽ മാതാപിതാക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൽ വലിയൊരു വെല്ലുവിളിയാകുന്ന അല്ലെങ്കിൽ ഒരു ദുരൂഹത എന്നുള്ള എന്നുള്ള തരത്തിൽ പോലീസ് സംശയിക്കുന്ന ഒരു കാര്യം, ഈ പരിസരത്ത്, അതായത് ഈ പരിസരത്തുള്ള മുഴുവൻ സി സി ടി വികളും വ്യാപകമായി പരിശോധിച്ചിട്ടും അതിലേതെങ്കിലും തരത്തിൽ ഈ കുട്ടിയുടെ ദൃശ്യം പെടുന്നില്ല, അല്ലെങ്കിൽ ഒരു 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 വിഷ്വലിൽ പോലും ഇത്തരത്തിൽ ഈ കുട്ടി പെട്ടിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ ആശങ്കയിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഇതിലുണ്ടോ എന്നുള്ള സംശയത്തിലേക്കും പോലീസ് എത്തുന്നത് ഇത്തരത്തിൽ ദൃശ്യങ്ങളിൽ ഒന്നും ഒന്നും തന്നെ കുട്ടികൾ കുട്ടി പെടാത്തതാണ്. ഒപ്പം ഈ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി, റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി. ഈ അന്വേഷണങ്ങളൊന്നും തന്നെ കുട്ടിയുടേതായിട്ടുള്ള കുട്ടിയെ കണ്ടതായിട്ടുള്ള മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെളിവ് പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി ഇതിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഉള്ളത്. നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസ് പോലീസിന്റെ ഒരു സംഘം, ഡി സി പി ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. മാതാപിതാക്കളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കുറച്ച് സമയം മുമ്പ് പ്രാഥമികമായി ചില വിവരങ്ങൾ
അഖിലെ, ഒരു കാര്യം കൂടി, ഈ കുട്ടിക്ക് മലയാളമോ അല്ലെങ്കിൽ അസാമി ഭാഷയല്ലാതെ മറ്റ് ഭാഷകളൊന്നും അറിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും വീടിന് പുറത്തേക്ക് ഇറങ്ങിയാലും വഴിയിൽ എവിടെയെങ്കിലും ഒരു വഴി ചോദിക്കാനല്ലെങ്കിൽ ബസ് കയറാൻ അങ്ങനെ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്തിരിക്കാനാണെങ്കിൽ പോലും ഏറെ വെല്ലുവിളികളുണ്ടല്ലോ ആ കുട്ടിക്ക്.
തീർച്ചയായിട്ടും ഗോകുൽ, നമ്മളോട് ഈ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം നമ്മളോട് പറഞ്ഞു നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനമായും പറഞ്ഞത് ഈ ഒരു കാര്യമാണ്. അതായത് ഭാഷ അത് കുട്ടിക്ക് വലിയൊരു പ്രതിസന്ധിയായി വരും, അല്ലെങ്കിൽ ഈ കുട്ടി എവിടെയെങ്കിലും പെട്ടുപോയാൽ തന്നെ ഏത് തരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ആളുകളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, വഴി ചോദിക്കുമെന്നുള്ള ഒരു വലിയ പ്രതിസന്ധി ഇതിന്റെ ഭാഗത്തുണ്ട്. എന്തായാലും നമ്മൾ ആ കുട്ടിയെ കണ്ടുകിട്ടാനായിട്ടുള്ള ശ്രമത്തിലാണ് പോലീസും അതുപോലെ തന്നെ മാധ്യമം മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമാണ് കുട്ടിയുടെ ചിത്രം ഉൾപ്പെടെ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആ കുട്ടി എവിടെ നിന്നെങ്കിലും കാണുകയാണെങ്കിൽ അത് കൃത്യമായി പോലീസിന് വിവരം അറിയിക്കണം എന്നുള്ള കാര്യവും നിലവിൽ നൽകുന്നുണ്ട്. എന്തായാലും ഭാഷ അത് വലിയൊരു പ്രതിസന്ധിയാണ്. പോലീസിനുൾപ്പെടെ ഭാഷ വലിയൊരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആസാമി ഭാഷയാണെന്നുള്ളത് കൊണ്ട് തന്നെ അത് വലിയൊരു പ്രതിസന്ധിയായി മാറും. അത് കുട്ടിക്ക് വലിയൊരു വെല്ലുവിളിയാണ്. ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് തിരിച്ചു വരാനോ അല്ലെങ്കിൽ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഉള്ള ഒരു
അത് തന്നെയാണ് അഖിൽ. ഏതായാലും പതിമൂന്ന് വയസ്സുകാരിയായ അസം സ്വദേശിയായ പെൺകുട്ടിയാണ്, അതിഥി തൊഴിലാളികളുടെ മകളാണ്. ഇന്ന് രാവിലെ മുതൽ കാണാനില്ല. കഴക്കൂട്ടത്ത് നിന്നാണ് കാണാതിരിക്കുന്നത്. ആ കുട്ടിയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എവിടെയെങ്കിലും കുട്ടിയെ കണ്ടെത്തിയാൽ വിവരം അറിയിക്കാൻ വേണ്ടി കൂടിയാണ് ആ ചിത്രം പങ്കുവെക്കുന്നത്. ഏതായാലും ഈ വാർത്തയിലേക്ക്.